ആരാ?
ഞാൻ അരുണിമ. ചേട്ടനില്ലേ, ഒന്ന് വിളിക്കൂ.
ഇപ്പൊ ഈ ഫോണിൽ കണ്ട അരുണിമയല്ലേ, അതിന്റെ കാമുകിയാ. ഞങ്ങളിന്ന് രാത്രി ഒളിച്ചോടാൻ പോവാ.
നീയാണല്ലേ അരുണിമ?
അതെ, ഞാൻ തന്നെ അരുണിമ. ചേച്ചി, ചേട്ടനൊന്ന് വിളിച്ചേ.
ആ, നിനക്ക് ഞാനിവിടെ നിൽക്കുമ്പോ തന്നെ ചേട്ടനെ വിളിക്കണം അല്ലേ? ഏ, നീ ആള് കൊള്ളാലോ.
അല്ലേ ചേച്ചി, ഇതൊക്കെ ഒരു നാട്ടെടുപ്പല്ലേ.
നീ ആള് കൊള്ളാലോ. എന്റെ ദൈവമേ, എനിക്ക് തല ഇറങ്ങുന്നു. അയ്യോ, എനിക്ക് ലോ BP, അതറിയോ? തല ഇട്ട് ഞാൻ ചത്ത് നിങ്ങൾ അടക്കം സന്തോഷമായിട്ട് ജീവിക്കാലോ. ഞാനും എങ്ങനെ സഹിക്കും? വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടോ മാത്രമേ. എന്റെ ദൈവമേ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. എടി.
ചേച്ചി.
അയ്യോ, നെഞ്ഞുവേദന എടുക്കുന്നു.
ചേച്ചി, വെള്ളം വേണോ?
വേണ്ട. വെള്ളം വേണോ എന്നോടോ?
അല്ല, ചാവാൻ കിടക്കുന്ന ഒരാളടുത്ത്.
വിഷം കളിക്കുന്നല്ലായിരിക്കും നീ എനിക്ക് തരാൻ പോകുന്നത്, എനിക്കറിയാം.
ചേച്ചി കരയില്ലേ, ഞാനില്ലേ കൂടെ.
നീ എന്റെ കൂടെ ഉള്ളതാണ് എന്റെ പ്രശ്നം. ഇറങ്ങിപ്പോടി ഈ വീട്ടിൽ നിന്ന്. ഓ, വീട്ടിൽ കയറി വന്ന് ഭർത്താക്കന്മാരെ തട്ടിക്കൊണ്ടുപോകാൻ നടക്കുന്നു.
തട്ടിക്കൊണ്ടുപോകാൻ? ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ഞാൻ സെൻസസ് എടുക്കാൻ വന്നതാ.
സെൻസസ്?
ആ, സെൻസസ്. ചേച്ചി, ഈ വീട്ടിൽ എത്ര അംഗങ്ങൾ?
ഇവിടെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്.
അഞ്ചാറ് ആൾക്കാര്. ഒന്ന് ഉറപ്പിക്ക് ചേച്ചി, അഞ്ചോ ആറോ?
അഞ്ചാറ്, ആറ്.
ഉറപ്പല്ലേ?
ഉം.
ഒരു സംശയം.
ഉം.
ഇവിടെ എത്ര കുട്ടികളുണ്ട്?
രണ്ട്.
രണ്ട്.
ഉം.
സംശയമൊന്നുമില്ലല്ലോ?
ഉം.
ഇവിടെ പ്രായമായവരുണ്ട്?
ഉം. രണ്ടാള്.
ഉണ്ട്.
ഉം.
അസുഖമുള്ള ആരെങ്കിലും ഉണ്ടോ?
ആ, സുഖമില്ലാത്ത ഒരാളുണ്ട്. സൂക്കട് തലയ്ക്കാന്ന് മാത്രമേ ഉള്ളൂ. പേര് വീണ. തെറ്റാണ്ട് എഴുതി.
അത് ഞാനല്ല.